ഹലോ ഗായ്സ്, അങ്ങനെ ഫൈനലി യാ ഞങ്ങൾ ട്രിപ്പ് പോവാണ്.
ട്രിപ്പ് പോവാണ്.
ഫൈനലി ഇന്നലെ രാത്രിയാണ് എൻ്റെ സെറ്റ് ആയതല്ലേ, അതേപോലെ ഹംനേൻ്റെതും. ഗായ്സ്, എന്റെ ലൈഫിൽ എല്ലാവരും ഇപ്പൊ വരും.
ഇപ്പൊ എല്ലാരും വരും.
എൻ്റെ ലൈഫിൽ എന്താ പറയാ, ഫസ്റ്റ് ടൈമാണ്, ഫസ്റ്റ് ട്രിപ്പാണ് എന്റേത്. പക്ഷെ വീട്ടിൽ നിന്ന് കിട്ടണമെങ്കിൽ വെച്ചാൽ പൈസ ചെയ്യാത്തതുകൊണ്ട് അതിന് ചെറിയ ബുദ്ധിമുട്ടൊക്കെ. അതേപോലെ ഹംനക്കും. എന്റേത് ഫസ്റ്റ് ഫസ്റ്റ് എന്റേത് എന്റെ ഫസ്റ്റ് ആയിട്ട് വരുന്നത്.
ഏ
ഇവര് പ്ലസ് ടുവിലൊക്കെ പോയിട്ടുണ്ട്.
നമ്മളൊക്കെ പോയത്
എന്താ പറയാ, ഞാൻ മാത്രല്ല, എൻ്റെ കൂടെയുള്ള ഏകദേശം എല്ലാവരും ഫസ്റ്റ് പോയിട്ടുണ്ട്. ഹംനൊക്കെ പോയി തോന്നുന്നുണ്ടല്ലേ?
എന്താണ് ഫസ്റ്റ്
ആ യാ ഗായ്സ് ഗൈസ് ഞങ്ങൾ അതേ സൈസുള്ള ഓരോ ബാഗ് ഇട്ടിട്ടാണ് ഞങ്ങൾ വന്നത് കണ്ടോ.
ബാഗ് നോക്കാൻ
അപ്പുറത്ത് നിൽക്കണത് ബാഗല്ലാട്ടോ, വീഴരുത് കേട്ടോ. ഇനിയിപ്പോ ഒരു വരണൊക്കെ ഒന്ന് കാണിക്കണം. ഇവിടെ ആണെങ്കിൽ ക്ലിയറും ഇല്ല. ഞങ്ങളിപ്പോ സ്റ്റാൻഡിലാണ്. പക്ഷെ ഇതൊരു വൈബാണ്.
ലേറ്റ് വരെ ഞങ്ങൾ
നമ്മൾ രാത്രി ഇങ്ങനെ വൈകുന്നേരം മാത്രമല്ലേ നമ്മൾ കാണുന്നുള്ളൂ. രാത്രി ബസ്സിൽ വരുമ്പോഴൊക്കെ നല്ല രസമല്ലേ.
രാത്രി നല്ല രസം.
വേറൊരു സംഭവം, ഞാൻ നീക്ക് വേണ്ടി കുറേ തവണ ഫോൺ വിളിച്ച് ഇവിടെ ഒന്ന് കിട്ടണല്ലോ വിചാരിച്ചിട്ട് കിട്ടണ്ടേ. അങ്ങനെ അവസാനം
ഞാൻ ഫസ്റ്റ് ഒരു ബസ് പോയപ്പോ ജയ് പോയി വിചാരിച്ചു. ഞാൻ വിചാരിച്ചു ഞാൻ ഒറ്റ ആ
അങ്ങനെ ഞാൻ ഫസ്റ്റ് ഒരു ബസ് പോയി. അപ്പൊ ഞാൻ ഇങ്ങനെ ഇനിയിപ്പോ ഓള് പോയിട്ടുണ്ടാവും. അങ്ങനെ ഞാൻ ഇവിടെ സ്ഥലത്തിയപ്പോ ഒരാൾ നിൽക്കണം. പിന്നെ മനസ്സിലിട്ട് പൊട്ടി. ഞാൻ അങ്ങനെ സ്റ്റാൻഡിൽ ഇങ്ങനെ ഒറ്റക്ക് നിക്കണോ ഒരു ഇതിൽ നിക്കണേ.
ഉണ്ട്. ഞാൻ
അപ്പൊ ഓളെ കണ്ട് ഹാപ്പി ആയി. ചുരുക്കി പറഞ്ഞ ഔട്ട്ഫിറ്റ് ഒക്കെ ഞാൻ ഷോർട്ട് കുർത്തി, ഇയാള് ഭയങ്കര മോഡലായിട്ടാണ് വന്നത്. ഇനിയിപ്പോ നേരെ ഞങ്ങൾ പോണത് വെച്ചാല് കോളേജിന്റെ അടുത്ത് ഇവിടെ അമ്മമ്മേന്റെ വീടുണ്ട് അല്ലേ, അമ്മമ്മേന്റെ വീടല്ലേ. നേരെ അങ്ങോട്ട് പോയിട്ട് ഒന്നും കൂടെ നമ്മൾ ഫേസ് ഒക്കെ ക്ലിയർ ആക്കി ട്രിപ്പിന് പോകും. സോ എനിക്ക് കൂളിംഗ് ഗ്ലാസ് ഞാൻ അടുത്തുണ്ടോ? യാ, ഞങ്ങൾ നൗറ മൂന്നെണ്ണം കൊണ്ടുവരും.
നൗറ
ആരൊക്കെ എന്തൊക്കെ ആവുമെന്തോ ഗൈസ്. അപ്പോ എന്റെ ട്രിപ്പിന് പോകാൻ സമ്മതിച്ച എന്റെ മാതാപിതാക്കൾക്ക് നന്ദി.
ഞാനും
അവരങ്ങനെ സമ്മതിക്കായല്ല, പൈസ ചെയ്യാത്തോണ്ട് അവരങ്ങനെ ഞങ്ങൾ പോയി ഇതുവരെ പോയിട്ട് ഒന്നാം ക്ലാസ് മുതൽ ഇപ്പോ degree first okay plus two പഠിച്ച ആ പ്ലസ് ടു വരെ പഠിച്ചു, ഇതുവരെ അങ്ങനെ പോയിട്ടില്ല. അപ്പൊ ഇതിന് ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ്. സോ ഇനി എല്ലാതും ഈ വ്ളോഗിൽ കാണാം. ഇനിയിപ്പോ മറ്റോരെ വെയിറ്റ് ചെയ്യണം. ഓര് ഉച്ചക്ക് വിളിക്കാൻ തുടങ്ങിയാണ്, മാറ്റിയാ ബാഗ് പാക്ക് ചെയ്താ.
ബാഗ് പാക്ക് ചെയ്യണുള്ളൂ ഓരോരുത്തർ.
ഒരാള് ഇപ്പൊ ഞങ്ങളൊക്കെ സെറ്റായി ഇറങ്ങിയപ്പോ ഞാൻ വിളിച്ചു ചോദിച്ചപ്പോ ഞങ്ങൾ ബാഗ് പാക്ക് ചെയ്യണുള്ളൂ. ഞങ്ങൾ ഞാൻ വിചാരിച്ചു ഞാനാവും ലാസ്റ്റ്.
ഞാനും ലാസ്റ്റ് വിചാരിച്ചു.
പൊതുവെ ഞാൻ എപ്പോഴും ലാസ്റ്റ് ഞാനല്ലേ വരാം.
ആ ഞാനും
പൊതുവെ ഞാൻ എപ്പോഴും ലാസ്റ്റ് വരാം.
നിങ്ങളെ കൂടെ ആയപ്പോ ഞാനും ലാസ്റ്റ് ആയി.
ലാസ്റ്റ് ആയി. ഇപ്പൊ നല്ല മാറ്റമുണ്ട്.
ഇപ്പൊ ഞങ്ങളാ ഫസ്റ്റ്
യാ, ഇപ്പൊ ഞങ്ങൾ നല്ല ഫസ്റ്റ് ആയിട്ടാണ് വരുന്നത്.
ട്രിപ്പ് പോയോണ്ടോ തോന്നുന്നു ക്ലാസ്സിനാണെങ്കിൽ.
ക്ലാസ്സിലാണെങ്കിൽ അല്ലേ ലാസ്റ്റേ പോകുള്ളൂ. ഫൈനലി ഇനി ഞങ്ങള് ഓരോ വെയിറ്റ് ചെയ്യാണ്.
ഈ വലിയ ലോങ് വീഡിയോ ആണ്.
യാ യെസ്, ഇത് കുറേ ഉണ്ടാവും. ഇനി ഇന്നത്തെ ചിലപ്പോ ഞാൻ ഒന്നായിട്ടുള്ളൂ, പറ്റൂലേക്കാരല്ലേ.
ആ day one day two
Day one, day two, day three. എന്തായാലും നൂറ് ആൾക്കാർ കാണുന്നുണ്ടെങ്കിലും കുറച്ചാൾക്കെങ്കിലും ഇഷ്ടപ്പെടും. യാ അതെ അതെ.
അതെ,
ഇൻസ്റ്റഗ്രാമിൽ ഇപ്പൊ വീഡിയോ പോസ്റ്റ് ചെയ്യാൻ തുടങ്ങിയതുകൊണ്ട് ചില ആൾക്കാരൊക്കെ ഞങ്ങളെ തിരിച്ചറിയുന്നുണ്ട്.
ഐഡന്റിഫൈ ചെയ്യുന്നുണ്ട്.
യാ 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 ഞാൻ മലയാളം സംസാരിക്കും, മലയാളം മനസ്സിലാവും. ഇംഗ്ലീഷ് ഓൾ ഇംഗ്ലീഷ് മാത്രം സംസാരിക്കുള്ളൂ. അപ്പൊ വ്ളോഗിനൊരു നെഗറ്റീവ് ഇല്ല. ഇനി ഇംഗ്ലീഷ് യാ യാ
ഇംഗ്ലീഷുകാർക്കും കാണാലോ. യാ
ട്രിപ്പിന് പോണോണ്ടേ ഭയങ്കര ഓ ഭയങ്കര സിമ്പിൾ ലുക്കാണ്. ചിലവര് ട്രിപ്പിനൊക്കെ പോകുമ്പോ ഭയങ്കര ഫ്രീക്കായിട്ടാവും പോവാ.
ഞങ്ങൾ നാളെ നൈറ്റ് ആയതുകൊണ്ട് യാ,
അത് ഞങ്ങൾ നാളെ ഇൻഷാല്ല പൊളിക്കണം. പൈസ കിട്ടിയെടുക്കാൻ കുറേ പണിയെടുത്തു, അതുകൊണ്ടാണ് ഇത്രയും ടാസ്ക്. അല്ലെങ്കിൽ മീഷോന്നൊക്കെ എന്തെങ്കിലുമൊക്കെ ഓർഡർ ചെയ്താൽ മതിയെന്ന്. പക്ഷെ അത് ഓർഡർ ചെയ്യണമെങ്കിൽ നമുക്ക് അതിന് പൈസ വേണ്ടേ?
ഇത് തലേ ദിവസം
ആ, അതുകൊണ്ട് പിന്നെ അതിനൊന്നും നിന്നില്ല.
ആ പൈസയും കൂടെ ട്രിപ്പ് കൂട്ടി വരാനാ നോക്കുന്നത്.
ആ അതെ. അപ്പൊ ഇനി ഓര് വരും, ഇപ്പൊ വരും. അപ്പൊ ഓരോ വീഡിയോ കാണിച്ചു തരാം. അപ്പൊ ഓരോ ബാഗും സാധനങ്ങളൊക്കെ ഒന്ന് കാണാലോ. അപ്പൊ ഓക്കെ ബായ്. ഓരോ കാ
ഒരു വരുമ്പോ നമുക്ക് കാണിക്കാം.
അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. അപ്പൊ ഓക്കെ ബൈ ഗൈസ്.
ബൈ.
അമ്ന എന്നെ പോലെയാണ് അമ്ന വന്നിട്ടുള്ളത്. ഞാനും ഒന്നും ചെയ്തിട്ടൊന്നില്ല. മുബഷിർ എവിടെ?
കൂടെ വരും.
ഏയ് ഫൈനലി എല്ലാരും ചന്ദ്രനി പോണ പോലെ വന്നു. കാണിക്ക് കാണിക്ക് കാണിക്ക്.
ഇറങ്ങി
നൗറ തള്ളാങ്ങുന്നുണ്ടല്ലോ.
ഇവിടെ നല്ല തിരക്കാണ്.
ഞാനും ഹംന ഏകദേശം ഒരേ പോലാണ് ഗൈസ്. ഗൈസ് ഇവള് മാത്രാണ് കൂളിംഗ് ഗ്ലാസ് കൊടുന്ന ആള്. നമുക്ക് നോക്കാം എന്തൊക്കെ കാണുന്നു. പുതിയ വാച്ച്. ഞാൻ വാച്ച് ഞാൻ സിമ്പിൾ കോളേജിക്ക് എങ്ങനെയല്ല അതേപോലെ തന്നെ ഞാൻ വന്നേ. ഞാൻ ഇന്നലെ ചോദിച്ചിന്ന്, ആ എനിക്കൊന്ന് വേണോ? എനിക്കെന്തായാലും ഒന്ന് വേണോ.
ഇന്നലെ ഞാൻ ചോദിച്ചേ,
കണ്ട തല്ല് തല്ല്. കൂളിംഗ് ഗ്ലാസ് ആരും കൊണ്ടുവരില്ല.
ആർക്കും
ആ എന്ന ട്രിപ്പിന് സെറ്റ് ആയത് ഇന്നലെ രാത്രിയല്ലേ? ഞങ്ങൾ ഇട്ടാ മതി. ഗൈസ് നോക്ക്, അന്റെ ഏതാ ബൂട്ടാ? ഹൈറ്റ് കാണിച്ചാ. ആ നിങ്ങളതൊക്കെ നല്ല ബൂട്ടിൽ ഒത്ത ഭാഗം വാടകല്ലേ.
ഒക്കെ വാടക വാടക എന്ത്?
ഇന്റെ ബൂട്ട് നിങ്ങൾ കണ്ട? ഇന്റെ
ഫൈനലി ഗായ്സ് ബസ് വന്നിട്ടോ. ആ റോസ് ബസ്സാണ്. ആ ബസ്സിലാണ് ഞങ്ങൾ പോകുന്നത്.
പോണത് ആ ബസ്സിലല്ലട്ടാ.
ഞങ്ങൾ ആ ബസ്സല്ല ഗായ്സ്, ഇത് വേറെ ബസ്സാണ്.
ഭയങ്കര എക്സൈറ്റഡ് ആണ്. അയ്യോ അയ്യോ, പുറത്തൂരായിട്ട് ചമ്മി ഗൈസ്, ഞങ്ങൾ ചമ്മി ഗൈസ്. ആ ബസ് വേറെ എവിടേക്കോ ആണ് ഗൈസ്. അങ്ങനെ ഫൈനൽ ഞങ്ങൾ ബസ്സൊക്കെ ഇറങ്ങി.
വന്നപ്പോ തന്നെ വെള്ളം
ഹംനക്ക് ഛർദിക്കാൻ വരുന്നുണ്ട്, അപ്പോ അതുകൊണ്ട് ഫ്രൂട്ട് വാങ്ങണമെന്ന്.
അവിടുന്ന് വെള്ളം കുടിക്കാൻ അതുകൊണ്ട് അമ്മ ഫ്രൂട്ടി വാങ്ങണം.
അല്ലാ നന്മ മനസ്സ്. ഫൈനലി അങ്ങനെ ഞങ്ങൾ സാധനം മേടിച്ച് പോവാണ്. യാ യാ അമ്മമ്മന്റെ വീട്ടിലേക്ക് പോവാണ്.
ഓരോ എപ്പിസോഡാക്കിട്ട് ഇടണട്ടാ.
നിയന്റെ നിയന്റെ അമ്മമ്മന്റെ വീടെന്ന് പറയുമ്പോ നമ്മളെയും കൂടി അമ്മമ്മന്റെ വീട്.
ഞങ്ങള്
സോ ഒരു എട്ട് മണി അച്ഛൻ ബാക്കിലുണ്ട് കേട്ടോ ഗൈസ്, അതാ വരുന്നത് കാണുന്നുണ്ട്.
അച്ഛൻ ബാക്കിലുണ്ട് പറയും. അച്ഛനെ കാണുന്നില്ല.
അപ്പൊ ഫൈനലി നമ്മൾ ആദ്യമായിട്ടാണ് ട്രിപ്പ് പോകുന്നത്. ഞാൻ നമ്മൾ ഞാൻ ഇതുവരെ പോയിട്ടില്ല.
ഇതുവരെ പോയില്ല. ആ വാ,
എന്നെ കാണുന്നുണ്ടോന്നോ? എന്തായാലും അമ്മമ്മന്റെ വീട്ടിൽ നമുക്ക് നെക്സ്റ്റ് കാണാം കാണാം നെക്സ്റ്റ് കാണാം, ഇപ്പൊ കാണാം.
അമ്മമ്മന്റെ വീട്ടിൽ അമ്മ മാത്രം. ഞാൻ
അങ്ങനെ ഓരോ ബാഗും കുട്ടികൾ യുസ്ന യുസ്നന്റെ അതേ സൈസ് സ്ലിം ബ്യൂട്ടി ആയിട്ടുള്ള ഒരു ബാഗ്. ഏറ്റവും സൈസ് കൂടിയ ആള് സൈസ് കൂടിയ യുസ്നോട് ഞാൻ വീഡിയോ എടുക്കട്ടെ എന്ന് ചോദിച്ചപ്പോൾ ഓളെ കയ്യിൽ ഈ കവർ ഉണ്ടായിരുന്നു. അപ്പോൾ ഓള് പറയാ ഈ കവർ ഈ പിടിക്കിന്റെ സ്റ്റാൻഡേർഡ് പോകുന്നു. അപ്പൊ ഓക്കെ
ഇതിന് വേഗം വെള്ളം പിടിക്കണേന്ന് അനുഭവിക്ക്. സിമ്പിൾ ചെരുപ്പിടാണെങ്കിൽ ഇത്ര റിസ്ക് ഉണ്ടായിരുന്നോ? ഉണ്ടായിരുന്നോ? ഇവര് ഫുഡ് കൊണ്ട് വരുമ്പോ എന്നോട് വീഡിയോ എടുക്കാൻ ഞാൻ അവിടെ പോയി ഇരിക്കട്ടെ. സോ ഗൈസ്, പാവം നല്ലൊരു അമ്മമ്മ, ഇഷ്ടായി. നന്മയുള്ള ലോകമേ കാത്തിരും. വാവ്, നല്ല സാമ്പാർ. ഇതെന്തിൻ്റെ പേരിക്കറിയില്ല. പിന്നെ ചോറ്, പിന്നെ അച്ചാർ. നവറൻ്റെ കൈ കൊണ്ട് വിളമ്പിയ ചോറ് തിന്നാൻ പറ്റിയ അവസരം ഇന്നാണ്. ചിരിക്ക.
അല്ല, ഇവിടെ
നമ്മള് വ്ളോഗറാണ് കേട്ടോ ചേച്ചിയെ. നിങ്ങൾ വ്ളോഗൊക്കെ കണ്ടോണി.
യൂട്യൂബ് ചാനലൊക്കെ ഉണ്ട്. ഇനി നാളെ ഇത് വരും യൂട്യൂബില്.
യാ, അമ്മമ്മേൻ്റെ വീടൊക്കെ വരും. ഞങ്ങൾക്ക് നല്ല ഫുഡൊക്കെ ഒരുക്കി തന്ന. ഇത് അച്ചാറല്ല ഗൈസ്, പുളിഞ്ചിയാണ്. എൻ്റെ വീട്ടിൽ നിന്ന് ഇങ്ങനെ ഫുഡ് പ്രതീക്ഷിച്ചില്ല കേട്ടോ, സത്യം. Thank you, അടിപൊളി ഫുഡ്.
മിസ്സായി.
ആ ആ എല്ലാവരും ഇവിടെ ഹാപ്പി അല്ലേ? സൂപ്പർ. ഇത് മീൻ കഴിക്കൂല കേട്ടോ അവള്.
ഞാൻ മേടിക്കലില്ല.
അടിപൊളി, നല്ല ഫുഡ്. ഫൈനലി നമ്മളവരോടൊക്കെ ടാറ്റ പറഞ്ഞ് പോവാണ് ഗൈസ്. ഫൈനലി ഞങ്ങൾ ഇവരെ അങ്ങ് കണ്ടെത്തി. ഇനി നാളെ പ്രിൻസിപ്പൾ ഒഴിവാക്കും ഗേറ്റ് തുറന്നതിന്. ആയിഷ പൂവി കളറാ, ഇങ്ങോട്ട് കേറി വാ, നോക്കട്ടെ. Tan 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 tan. രാത്രി നമ്മളെ കോളേജിൽ ഇങ്ങനെ ഒരു അവസരം നടക്കാനുള്ള. യാ ഗൈസ്, യേ കുട്ടിച്ചാത്ത നിക്കണ മാതിരി അതാ നിക്കണ ആരിയേ. ഉം ഇതിൽ ഏറ്റവും കൂടുതൽ ലുക്കായത് നമ്മൾ ആയിഷ പോയി. ഈ ആയിഷ പോയി നടന്നാ ആ ഏ ആ വരുമണി ഗായ്സ്, അങ്ങനെ ഞങ്ങൾ ഇവിടുന്ന് ബസ് കയറാൻ പോവുകയാണ്. യാ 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 ഇരുട്ടത്ത് എങ്ങനെയുണ്ട് ഈ മൊമെന്റ് ആയിഷ? അടിപൊളിയാണ്.
ബ്യൂട്ടിഫുൾ. ഇതൊന്നും പറയാൻ
അല്ലാ, മതി മതി, ചോദിച്ചത് ഞാൻ കുഴങ്ങി. ഫൈനലി ഗൈസ്, ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ചായി ഗൈസ്. മറ്റവരൊക്കെ ഫ്രണ്ടിലാണ് കേട്ടോ. ഇനി കോപ്പി റൈറ്റ് വരും വീഡിയോസിനൊക്കെ. പാട്ടിടാൻ പോവാ. ഫൈനലി നമ്മൾ ചായക്കടയിലെത്തി ഗൈസ്. അനക്കൽ തണുപ്പുണ്ട്, ആരുമില്ല, മറ്റുള്ളവരൊക്കെ ഉറങ്ങിട്ടോ. എനിക്കാണെങ്കിൽ ഉറക്കം കിട്ടില്ല.
അങ്ങനെ ഗൈസ് കുറച്ചധികം മണിക്കൂറിന് ശേഷം നമ്മൾ നമ്മുടെ സ്ഥലത്തെത്തി. നേരം പുലർന്നപ്പോഴാണ് അവിടുത്തെ സൗന്ദര്യം നമുക്ക് മനസ്സിലാക്കാൻ പറ്റിയത്. നമ്മളവിടുത്തെ വീടും അവിടുത്തെ വീടും തമ്മിലുള്ള ചേഞ്ച് നോക്കിക്കേ, എല്ലാ കാര്യത്തിലും നല്ല ഡിഫറൻസ് ഉണ്ട് കേട്ടോ. ഇവരൊക്കെ നിർത്തി ഇരുത്തൊക്കെ കണ്ടാ വിചാരിക്കും തീരെ ഉറങ്ങിയിട്ടില്ല. ഞാനും പിന്നെ വേറെ രണ്ട് മൂന്ന് കുട്ടികളെ തന്നെ ഉള്ളൂ കേട്ടോ ഉറങ്ങാതിരുന്നത്. ഇവരൊക്കെ അന്തം വിട്ട് ഉറങ്ങിക്കണം. ബസ്സിൽ സോങ് ഇട്ട് വീഡിയോ എടുക്കണോണ്ട് നമുക്ക് ആ സോങ് ഇതിൽ ആഡ് ആക്കാൻ പറ്റും. അപ്പോൾ ഇത്രക്കും എക്സ്പ്രഷൻ ഇട്ട് കൂടണ എന്തിനാണെന്നറിയോ? പിരിയുന്ന കൂട്ടുകാർ നമ്മൾ. ആ ഒരു സോങ് ഇട്ടോണ്ടുള്ള എക്സ്പ്രഷൻ ഇട്ട് അങ്ങോട്ട് കൂട്ടിയിടുക.
ഞങ്ങൾ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്യാൻ പോണ് ഗൈസ്. ഫൈനലി ഞങ്ങൾ ഇവർക്കൊക്കെ നല്ല തണുപ്പാ. അപ്പൊ ഇനി ഞങ്ങൾ ഡ്രസ്സ് ചേഞ്ച് ചെയ്തിട്ട് കാണാം. ബൈ. എങ്ങനെയുണ്ട് യുസ്ന തണുപ്പ്?
തണുപ്പ് എനിക്കുണ്ടോ? അന്റെ ഒന്ന് കാണുന്നു, എനിക്ക് തണുപ്പുണ്ടോ മുത്തേ? ആയിഷ ഭൂമിക്ക് എഫക്റ്റ് ആയിട്ടില്ലാന്ന് തോന്നുന്നു.
അത്ര ആയിട്ടില്ല.
അമ്മേ നാരായണ, ഹംനക്ക് ഇത് വിഷയമെല്ലാം തോന്നുന്നു. പക്ഷെ ഇവൾക്ക് അത്ര തണുപ്പ് ഫീൽ ചെയ്യണില്ല കണ്ടിട്ട്. ഇപ്പൊ എല്ലാവരും മാറ്റാൻ പോണു ഗൈസ്. അര മണിക്കൂറുണ്ട് എല്ലാവർക്കും മാറ്റാൻ. ഓ നീയാ ഇപ്പൊ തണുപ്പൊന്നും ഇല്ലല്ലോ അല്ലേ? കേട്ടാ മതി. ആയിഷ പോയി ഉമ്ര ചെയ്ത് വന്നാണോ? തണുപ്പായിട്ട് എല്ലാത്തിന്റെ അവസ്ഥ നോക്കു ഗൈസ്. കണ്ടാ തീരെ തണുപ്പിയാത്ത പോലല്ലേ. താഴെ തണുപ്പായതുകൊണ്ട് ബെഡുമ്മ കേറിയിട്ട് പല്ലേക്കാണ്. ഇവളൊക്കൊരു മനസ്സ് കാണാതെ പോകരുത്. ഞാനും അതേ കളർ എടുക്കാൻ പോണ്. ഓ ഫൈനലി ഗൈസ് ഞങ്ങളിവിടെ മാറ്റി സെറ്റ് ആയിട്ടുണ്ട്. തണുപ്പൊക്കെ ഇപ്പൊ ഏകദേശം പോയില്ലേ? ഞങ്ങൾ ഔട്ട്ഫിറ്റ് ഞങ്ങൾ കാണിച്ചു തരാം. എവിടെയെങ്കിലും പോയി നിർത്തട്ടെ ഫോണ്, കാണിച്ചു തരാം ഗൈസ്. ഒന്നിനും സമ്മതിക്കൂല യൂസിന. ഫൈനലി ഞങ്ങളെ ഡ്രസ്സ് ഞങ്ങൾ കാണിച്ചു തരാം. മാർക്ക് മാർക്ക് വാ, ഡ്രസ്സ് കാണിക്ക്, ഡ്രസ്സ് കാണിക്ക്. എല്ലാരും എല്ലാരും അവിടെ ക്ലിയർ ഇല്ല കേട്ടോ, എന്നാലും കുഴപ്പമില്ല. ആ ഓരോരുത്തർ ഓരോരുത്തർ കാണിച്ചു പോവാ.
ലൈന് നിന്നോ, അതാ നല്ലത്.
എങ്ങനെയുണ്ട് ഗൈസ്? ഇനി അടുത്ത ഞാൻ
ലുക്കിംഗ്.
ഗൈസ് ഇവിടെ എന്തോ മണി കാണണോ?
ഞാൻ മാത്രം ഫുൾ സെറ്റ്.
അങ്ങനെ ഫൈനലി ഞങ്ങൾ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് കഴിഞ്ഞപ്പോ എന്താ പറയാ, അവിടുത്തെ തണുപ്പ് കുറഞ്ഞില്ലേ? സീരിയസ് അല്ലേ ഞാൻ പറഞ്ഞേ?
ഇല്ല, കുറച്ചൊക്കെ കുറഞ്ഞിട്ടുള്ളൂ. ഇനി എന്നാലുണ്ട്.
എനിക്ക് നല്ല കുറഞ്ഞു. ഇവർക്ക് വേഗം തണുപ്പ് ബാധിക്കും. സോ അത് നമ്മളെ പ്രശ്നമില്ല. അപ്പൊ ഇനി നേരെ ഞങ്ങൾ ഫുഡ് കഴിക്കാനാ പോണേ.
യാ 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 ചെക്കന്മാർ നോക്കണ് ഗൈസ്.
സോ ഇനി എന്തായാലും ഫുഡ് കഴിച്ചിട്ട് വരാം.
കാണാം. ഓക്കെ, ടാറ്റാ.
ബൈ ഗൈസ്. നമ്മൾ വ്ളോഗ് വൈൻഡപ്പ് ചെയ്തപ്പോ എന്താ പറയാ, ഇവൾക്കൊരു പരാതി. ആ നിൽക്കുന്ന ആൾക്ക് ആള് കുറച്ച് മോഡലാവാൻ ശ്രമിച്ചതാണ് സംഭവം, പക്ഷേ അങ്ങോട്ട് ആവണില്ല. ആയിഷ പോയി കണ്ടിട്ടില്ലല്ലോ. ആയിഷ പോയി വാ, എന്താ വരാത്തെ?
എന്നെ കണ്ടേനെ, ഞാൻ ഒരു വട്ടം വന്നതാ.
കണ്ടാ ആ എന്നാ വരണ്ട.
ഇനി വേണം.
സ്വന്തം തണുപ്പിനെ പറ്റി എനിക്ക് എന്താ പറയാനുള്ളേ?
തണുപ്പിനെ പറ്റി ഒന്നും പറയാനില്ല, തണുത്തിട്ട് നിക്കാൻ കഴിയുന്നില്ല.
ആ ഇവിടെ ചെക്ക് കാണാം. ഇങ്ങനെയല്ല നല്ല രീതിയിൽ കാണിക്കാൻ, ഡ്രസ്സ് മൊത്തത്തിൽ കാണിക്കും.
ഇവിടെ അവന്റെ തല ഇവിടെ.
തല പിന്നീ പോണോ? ഞാൻ എന്ത് തടി. യെസ് ഗൈസ്, ഇനി ഷോർട്ടിന് എടുക്കണം നമുക്ക്. ഫൈനലി എന്താ പറയാ, ബസ്സിൽ നിന്നൊന്ന് സംസാരിച്ച് വീഡിയോസ് എടുക്കാൻ പറ്റില്ല, കാരണം കോപ്പിറൈറ്റ് വരും. യാ ഗൈസ്, ആ ആ പാട്ട് കേട്ട് തന്നാൽ കോപ്പിറൈറ്റ് വരും.
കോപ്പിറൈറ്റാ? അങ്ങനെ കോപ്പിറൈറ്റ് വരും. കോപ്പിറൈറ്റ് വന്നാ എന്താ ഉണ്ടാവല്?
കോപ്പിറൈറ്റ് വന്നു കഴിഞ്ഞാൽ വീഡിയോ ഡിലീറ്റ് ആക്കണോ തന്നെ. അപ്പൊ ഓക്കെ, ഞങ്ങൾ ഇനി ചായ കുടിക്കാൻ പോവാണ്.
അങ്ങനെയുണ്ട്. ലൂസായി തുടങ്ങിട്ടിട്ട്
ഞങ്ങൾ വലിയ ഫൈവ് സ്റ്റാർ ഹോട്ടലൊക്കെ പ്രതീക്ഷിച്ചു.
കുറച്ച് ലോ ക്ലാസ് ആയി.
നോക്കിയപ്പോ ചായ ചായ കുടിക്കാൻ വരെ ഞങ്ങള് ഗ്ലാസ് ഒഴിവാക്കൂല.
ഞങ്ങൾ ആസ്തറ്റിക്കിനെ ബാധിക്കുന്നത്.
അപ്പൊ നമ്മള് ഗൈസ് നോക്ക്, ഇഡ്ഡലി വരെ ഹാർട്ട് ഷേപ്പ്. അവിടെ ഞാനും മേടിച്ചില്ല ഗൈസ്, ഒരു കറിയും കൂടി മേടിക്കാണ്.
അപ്പൊ ഇനി എന്തായാലും ഫുഡ് കഴിച്ചിട്ട് വരാം. ഇവിടുത്തെ ഫുഡിന്റെ റിവ്യൂ നമ്മൾ പറയാൻ പോകണ്ടോ ഗൈസ്. ആദ്യം പുട്ടാണ് സ്മെല്ല് ചെയ്ത് നോക്കാൻ പാടില്ല. ആദ്യം നമ്മൾ പുട്ടും കടലക്കറിയാണ് ടേസ്റ്റ് ചെയ്യാൻ പോണത്. സോ
കടലക്കറി ടേസ്റ്റ് ഉണ്ടോ?
പൂരി പുട്ട് ഒന്നിനും കുറച്ചില്ല. അപ്പൊ നമ്മള് ബസ്സിൽ കയറി കഴിഞ്ഞാല് വ്ലോഗ് എടുക്കാൻ പറ്റൂല. ഫുള്ള് സോങ്ങും നമ്മ ഉറങ്ങുമ്പോ വരെ സോങ് ഇട്ട് നമ്മളെ ഇതാക്കിയിട്ടുണ്ട്. ഏ ഗായ്സ്, സംഭവം ടേസ്റ്റ് ഉണ്ട്. അപ്പൊ ഓക്കെ, ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് വരാം.